പരിശോധന നടത്താനാകൂ. വെള്ളം പമ്പ് ചെയ്ത് കളയുന്നതിൽ പുരോഗതിയുണ്ട്. ഇതുവരെ ഒരു തുറമുഖവും വാൻഹായ് കപ്പൽ അടുപ്പിക്കുന്നതിൽ അനുമതി നൽകിയിട്ടുമില്ല. കപ്പലിൽ അതിമാരക സ്ഫോടകശേഷിയുള്ള വസ്തുക്കൾ ഉണ്ടെന്ന നിഗമനത്തിലാണിത്. ഇതും പ്രതിസന്ധിയായി മാറുന്നുണ്ട്. തീ പൂർണ്ണമായി അണച്ച ശേഷം ശ്രീലങ്കയിലെ ഹമ്പൻടോട്ട തുറമുഖത്തേക്ക് കപ്പലിനെ മാറ്റാനായിരുന്നു നീക്കം. ചൈനയുടെ നേതൃത്വത്തിലാണ് ഈ തുറമുഖം പ്രവർത്തിക്കുന്നത്. എന്നാൽ കപ്പലിനെ അടുപ്പിക്കാൻ ലങ്കൻ സർക്കാർ അനുകൂലമല്ല. ഇതാണ് പ്രതിസന്ധി. സിംഗപ്പൂരും സമ്മതം മൂളുന്നില്ല. ഈ സാഹചര്യത്തിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഏതെങ്കിലും തുറമുഖത്തേക്ക് കപ്പലിനെ മാറ്റുന്നതിനെക്കുറിച്ചാണ് ഡിജി ഷിപ്പിംഗ് ഇപ്പോൾ ആലോചിക്കുന്നത്. കപ്പൽ 243 കണ്ടെയ്നറുകളിൽ വെളിപ്പെടുത്താത്ത വസ്തുക്കൾ ഉള്ളതായാണ് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗിന്റെ കണ്ടെത്തൽ. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയിട്ടും ഇടയ്ക്കിടെ തീപിടുത്തമുണ്ടാകുന്നത് ഇതുമൂലമാണെന്നാണ് ഇവരുടെ നിഗമനം. വാൻഹായ് കപ്പൽ ബുധനാഴ്ച രാത്രി ഇന്ത്യയുടെ പ്രത്യേക സാമ്പത്തിക മേഖല കടന്നിരുന്നു. എഞ്ചിൻ മുറിയിലെ വെള്ളം നീക്കി കപ്പലിന് സ്ഥിരത നൽകാനുള്ള പ്രവർത്തനങ്ങളാണിപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോഴും ചെറിയ അളവിൽ തീയും പുകയും ഉയരുന്നുമുണ്ട്. ചരക്കുകളും പുകയുകയാണ്. അനിയന്ത്രിതമായി ഉയരുന്ന താപനിലയും ആശങ്ക സൃഷ്ടിക്കുന്നു. എന്നാൽ സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നാണ് വിലയിരുത്തൽ. ഇന്ധന ടാങ്കുകളിലേക്കും ഇതിനു സമീപത്തെ 4ഉം 5ഉം അറകൾക്കുള്ളിലേക്കും തീ വ്യാപിപ്പിക്കാതിരിക്കാനും ശ്രദ്ധിക്കുന്നുണ്ട്. കപ്പലിനെ അകലേക്ക് വലിച്ചുകൊണ്ടു പോകുന്നതും തീയണയ്ക്കുന്നതിന് രാസമിശ്രിതം പ്രയോഗിക്കുന്നതും പുനരാരംഭിച്ചിരുന്നു. തീയും പുകയും പൂർണ്ണമായി ഇല്ലാതാക്കിയാലേ കപ്പൽ അടുപ്പിക്കുന്നതിന് ഏതെങ്കിലും തുറമുഖ അധികൃതരിൽ നിന്നും അനുകൂല പ്രതികരണമുണ്ടാകും. എന്നാൽ അതിന് കഴിയുമെന്ന് ആർക്കും ഉറപ്പുവരുത്താൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. കപ്പലിലെ 243 കണ്ടെയ്നറുകളിൽ വെളിപ്പെടുത്താത്ത തീപിടുത്ത സാധ്യതയുള്ള വസ്തുക്കളുള്ളതായി ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് കണ്ടെത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയിട്ടും ഇടയ്ക്കിടെ തീപിടുത്തമുണ്ടാകുന്നത് ഇതുമൂലമാണെന്നാണ് പ്രാഥമിക നിഗമനം. ഇത്തരം വസ്തുക്കൾ വന്നത് കപ്പൽ കമ്പനിയുടെ അറിവോടെയല്ലെന്നാണ് സൂചന. നിലവിൽ 2 അഗ്നിരക്ഷാ കപ്പലുകൾ വാൻഹായ്ക്കടുത്ത് തന്നെ തുടരുകയാണ്. കണ്ടെയ്നറുകളിൽ അമോണിയം നൈട്രേറ്റ് ആണോ എന്ന് സ്ഥിരീകരിക്കാൻ ജീവനക്കാരെ ചോദ്യം ചെയ്തതുകൊണ്ട് മാത്രം സാധിക്കില്ലെന്നും ഡിജി ഷിപ്പിംഗ് അറിയിക്കുന്നു. കണ്ടെയ്നറുകൾ ആര് ആർക്ക് വേണ്ടി കയറ്റി അയച്ചുവെന്ന് കൃത്യമായി അറിഞ്ഞാൽ മാത്രമേ കണ്ടെയ്നറിനുള്ളിൽ എന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. കപ്പലിനകത്തുള്ള 2500ഓളം ടൺ എണ്ണ നീക്കം ചെയ്യാൻ ഇതുവരെ ഒരു നടപടിയും തുടങ്ങിയിട്ടില്ല. കപ്പൽ ഇന്ത്യൻ സാമ്പത്തിക സമുദ്ര അതിർത്തിക്ക് പുറത്താണെങ്കിലും ഇനിയും തീപിടിച്ച് പൊട്ടിത്തെറി ഉണ്ടായാൽ ഇന്ത്യൻ സമുദ്ര മേഖലയുടെ ആവാസ വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കുമെന്ന് ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് മുന്നറിയിപ്പ് നൽകുന്നു. എന്തായാലും കപ്പൽ തീപിടുത്തം വലിയ തലവേദനയാകുകയാണ് എല്ലാ രാജ്യങ്ങൾക്കും. എഞ്ചിൻ മുറിയിലെ വെള്ളം നീക്കി കപ്പലിന് സ്ഥിരത നൽകാനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നൽകുന്നതെന്ന്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോഴും ചെറിയ അളവിൽ തീയും പുകയും ഉയരുന്ന സാഹചര്യമുണ്ട്. ചരക്കുകളും പുകയുകയാണ്. അനിയന്ത്രിതമായി ഉയരുന്ന താപനിലയും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നാണ് വിലയിരുത്തൽ. ഇന്ധന ടാങ്കുകളിലേക്കും അതിന് സമീപത്തെ 4ഉം 5ഉം അറകൾക്കുള്ളിലേക്കും തീ വ്യാപിക്കാതിരിക്കാനുള്ള ശ്രദ്ധയും പുലർത്തുന്നുണ്ട്.